ഒരു സംസ്ഥാനം അതിൻ്റെ സാമ്പത്തിക സ്ഥിതി കണ്ടെത്തുന്നത് മദ്യം വിറ്റുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ആ സംസ്ഥാനം എത്ര തന്നെ ഉയരങ്ങളിലേക്ക് എത്തി എന്ന് പി ആർ വർക്കുകൾ ചെയ്താലും അവിടെ മദ്യത്തിൻ്റെ വരുമാനം കൊണ്ട് മനുഷ്യരുടെ മാനസിക നിലവാരത്തെ തകർക്കുന്ന മദ്യം വിറ്റുകൊണ്ട് അതിൽ നിന്നും കുടുംബത്തിൻ്റെ സ്ത്രീകളുടെ കണ്ണീരുള്ള പണം വാങ്ങി ഒരു സംസ്ഥാനത്തിൻ്റെ സർക്കാർ ഭരിക്കുന്നു എന്ന് പറയുന്നിടത്ത് ആ സംസ്ഥാന സർക്കാർ അധപ്പതിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സർക്കാരിൻ്റെ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ എം എസ് എഫ് ഐ നമുക്ക് മുൻപിലേക്ക് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഫ്രീ സെക്സ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, അവിടെ പല യൂണിവേഴ്സിറ്റികളിലും പല കോളേജുകളിലുമൊക്കെ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളുടെ ക്രൂരമായ ആക്രമണത്തിന് വിധേയരാകേണ്ടി വന്ന എം എസ് എഫിൻ്റെയും കെ എസ് യുവിൻ്റെയും ഒക്കെ വിദ്യാർത്ഥി സമൂഹത്തെ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുക. ഞങ്ങളുടെ വയനാട് ജില്ലയിൽ നിന്നാണ് സിദ്ധാർത്ഥൻ ഉണ്ടായിട്ടുള്ളത്. സിദ്ധാർത്ഥനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമുക്ക് വൈത്തിരിയിലെ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുള്ളത് എസ് എഫ് ഐയുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായി അപമാനിക്കപ്പെട്ട് സ്വന്തം ജീവൻ നിലനിർത്താൻ കഴിയാതെ തൻ്റെ ജീവനെ ആ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ വയനാട് ജില്ലയിലേക്ക് കടന്നു വന്ന് പ്രതീക്ഷകളോടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷ പ്രതീക്ഷകൾ യാഥാർത്ഥ്യമാക്കുവാൻ, അവൻ്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ കടന്നു വന്ന് ജീവൻ നഷ്ടപ്പെട്ട് ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ഈ കലാലയങ്ങളെ മാറ്റുന്ന എസ് എഫ് ഐയെ നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു നീക്കണമെങ്കിൽ എം എസ് എസ് എഫും ഹരിതയുമൊക്കെ വളരെ ശക്തമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. അതിന് നിങ്ങൾ രാഷ്ട്രീയം പഠിക്കണം, നിങ്ങളുടെ വീട്ടിൽ രാഷ്ട്രീയം പറയണം, നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാവണം. നമ്മൾ പൊളിറ്റിക്സ് പഠിക്കണം. പൊളിറ്റിക്സ് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. മറ്റുള്ളവർ നമ്മുടെ അരികത്ത് വന്നിരുന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോൾ ഇന്ന് നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ച്, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പച്ചയായ കള്ളം നേരെ നിന്ന് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്ത ആൾക്കാരെ. അത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ചാനലുകൾക്ക് മുമ്പിൽ വന്ന് നിന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്തൊരു രാഷ്ട്രീയ സംഘടനയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ആ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ സംഘടന, വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ വളർന്നു വന്ന് ഈ സമൂഹത്തിന്റെ മൂല്യച്യുതിയിലേക്ക് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ലഹരിക്കടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുകയാണ് എസ് എഫ് ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സ്കൂളുകൾക്ക് മുൻപിലുള്ള മിഠായി ഭരണികളിൽ പോലും ലഹരി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് എസ് എഫ് ഐ നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ ഞാൻ ആഗ്രഹ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊരു വിത്ത് പോലെയാണ്. ആ വിത്ത് നാളെ മുള പൊട്ടി അതൊരു ചെടിയായി വളർന്ന് ഈ നാടിന് തണലേകുന്ന വലിയൊരു വൻ വൻവൃക്ഷമായി മാറുമ്പോൾ അത് ഈ രാജ്യത്തിന് നല്ല ഫലങ്ങൾ നൽകാൻ കഴിയുമ്പോഴാണ് ഈ രാജ്യം ഉന്നതങ്ങളിലേക്ക്, നമ്മുടെ ലോകത്ത് ഏറ്റവും മികച്ച രാജ്യമായി ഇന്ത്യ മാറുക. ഇന്ന് സാമ്പത്തിക ശക്തിയായി നാലാം ശക്തിയായി ഇന്ത്യ മാറിയതുപോലെ ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ സംസ്കാരം നിലനിൽക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റണമെങ്കിൽ, സന്തോഷവും സമാധാനവുമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ കടന്നു വരണമെങ്കിൽ ഈ രാജ്യത്ത് നമ്മൾ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയമാണ് ഉണ്ടാവേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇവിടെ നാടിന് സംഭാവന ചെയ്യുന്നത് ജീവകാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, സമാധാനമുള്ളൊരു രാഷ്ട്രീയ. നിങ്ങൾ വളർന്നു വരുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരുടെ സർഗാത്മക കഴിവുകൾ വളർത്തിക്കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ഒരു സംഘടനയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികച്ച വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള എല്ലാ സംവിധാനങ്ങളെയും നിങ്ങളുടെ കൂട്ടുകാർക്ക് മുൻപിലേക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് അവിടെ എത്തിപ്പെടാൻ കഴിയാത്ത ആളുകളെ കൈപിടിച്ച് അവിടത്തേക്ക് എത്തിക്കുന്ന നേതാക്കന്മാരാണ് ഇന്ന് വേദിയിലിരിക്കുന്ന എം എസ് എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നേതാക്കൾ. അപ്പൊ ആ രീതിയിൽ നമ്മുടെ രാഷ്ട്രീയത്തെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഈ നാടിന് നല്ല ഫലം നൽകുവാൻ കഴിയുന്ന നല്ല ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുമ്പോൾ നാളെ ഈ രാജ്യം യാത്ര ചെയ്യുന്നത് ഏറ്റവും ഉന്നതങ്ങളിലേക്കായി മാറണമെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സമാധാനപരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്ന മനുഷ്യർക്കടുത്തേക്ക് കടന്നു വന്ന് നിങ്ങൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരായ എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും മക്കള് വൈറ്റ് ഗാർഡ് എന്നുള്ള പേരിൽ അവിടെ ദുരന്തമുണ്ടായ ആദ്യ നിമിഷം മുതൽ അവിടെ കടന്നു വന്ന് ഇന്നും അവിടെ നിലനിൽക്കുന്ന ആളുകൾ മുസ്ലിം ലീഗുകാരാണ്, വൈറ്റ് ഗാർഡുകാരാണ്. ചിന്നിച്ചിതറിപ്പോയ പ്രിയപ്പെട്ട നമ്മുടെ കൂടെ ജീവിച്ച രണ്ട് വാർഡ് മുസ്ലിം ലീഗിന്റെയും ഒരു വാർഡ് യു ഡി എഫിന്റെ കോൺഗ്രസിൻ്റെയുമായിരുന്നു. ആ മൂന്ന് വാർഡുകളിലും എന്നോടൊപ്പം പ്രവർത്തിച്ച എൻ്റെ ജില്ലയിലെ പ്രവർത്തകരുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ ശാഖാ ഭാരവാഹികൾ, പഞ്ചായത്ത് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, ജില്ലയിലേക്ക് പോയിട്ടുള്ള പ്രവർത്തകരടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അതിൽ നിന്നും നമുക്ക് നമ്മുടെ കൂട്ടത്തിൽപ്പെടുന്ന നമ്മുടെ കൈപിടിച്ച് നടന്ന ആളുകളാണ് നഷ്ടപ്പെട്ടു പോയത്. ആ നഷ്ടപ്പെട്ടു പോയ മുഹൂർത്തം മുതൽ ഒരു ചെറിയ മോളുടെ ഭൗതിക ശരീരം പോത്തുകല്ലിൽ നിന്നും കൊണ്ടുവന്ന് സംസ്കരിക്കപ്പെട്ട് പിന്നീടത് നോക്കുമ്പോൾ ആറിടത്താണ് ഉണ്ടായിരുന്നത്. നിങ്ങളൊന്ന് മനസ്സിരുത്തി നോക്കുക, ഒരു കുഞ്ഞു ശരീരം ആറായി ചിന്നിച്ചിതറി ആ ആറ് ശരീരഭാഗങ്ങളെ കൊണ്ടുവരുവാൻ ധൈര്യം കാണിച്ചത്, മനസ്സ് കാണിച്ചത്, ട്രോമയിലകപ്പെട്ടു പോയിട്ടും തൻ്റെ മനസ്സിൻ്റെ സാന്നിധ്യം വിട്ടുപോകാതെ ആ മനസ്സിനെ പിടിച്ചു നിർത്തിക്കൊണ്ടുവന്ന് സംസ്കാര ചടങ്ങുകളിൽ വെളുക്കുവോളം നാല് മണിയോളം നിന്ന് അതിൻ്റെ എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ച് വയനാട് ജില്ലയുടെ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ സംസ്കരിക്കപ്പെട്ട് ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിലൂടെ അവിടുത്തെ അവരുടെ ബന്ധുമിത്രാദികൾ നടക്കേണ്ടടുത്ത് മുസ്ലിം ലീഗ് ഇടപെട്ടുകൊണ്ട് മേപ്പാടിയിൽ ഒരിടത്ത് സ്ഥലം വാങ്ങി അവിടെ സംസ്കരിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കി അവിടെ സംസ്കരിക്കപ്പെട്ട് ഇന്ന് നിങ്ങൾ ചാനലുകളിലൂടെ വാർത്തകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരുടെ പെരുന്നാളും ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ കടന്നുപോയപ്പോൾ അവരുടെ ബന്ധുമിത്രാദികൾ ഒരുമിച്ച് ചെന്നവിടെ ദുഃഖം പങ്കുവെക്കുന്നത്, അവരുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഒരിടത്ത് വന്നിരുന്ന് ജാതിയും മതത്തിനും അപ്പുറത്ത് ഒരുമിച്ചിരിക്കുവാനുള്ള അവസരമൊരുക്കിയത് നമ്മുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതുപോലെ ഈ രാജ്യത്ത് എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ കടന്നു വന്നുകൊണ്ട് ആദ്യം പ്രതികരിക്കുവാൻ, ആദ്യത്തെ പരാതി നൽകുവാൻ, ആദ്യത്തെ നിവേദനം നൽകുവാൻ, ആദ്യത്തെ കേസ് ഫയൽ ചെയ്യുവാൻ, സുപ്രീം കോടതിയിലേക്ക് വരെ കടന്നു ചെല്ലുവാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് നമ്മൾ. ആ ആ ആർജവത്തോടുകൂടി, ആ ധൈര്യത്തോടുകൂടി, ആ മനസാന്നിധ്യത്തോടുകൂടി ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി മാറി ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ രാജ്യമായി ഇനി ഏറെക്കാലം മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന ശക്തരായ പ്രവർത്തകരായി, നേതാക്കന്മാരായി ഭാവിയുടെ തലമുറ നിങ്ങൾ ഭരണരംഗത്തും മറ്റു രംഗങ്ങളിലൊക്കെ ശോഭിക്കുന്ന മിടുക്കരായി കടന്നു വരുവാൻ നിങ്ങളേവർക്കും കഴിയട്ടെ.